നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. നമ്മുടെ കാരണഭൂതൻ അങ്ങനെ വിറളി പിടിച്ച് നടക്കുകയാണ്. കാരണം തെരഞ്ഞെടുപ്പിങ് അടുക്കുന്നു, അതിനോടൊപ്പം തന്നെ പിന്നെ ക്ലിഫ് ഹൗസിലേക്കും മകളുടെ അടുക്കലേക്കും ഒക്കെ ED ഇങ്ങനെ ചുറ്റിപ്പറ്റി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് വിറളി പിടിച്ചെന്നല്ല, വല്ലാതെ വിറളി പിടിച്ച് നടക്കുകയാണ്. അതിനോടൊപ്പമാണ് പ്രധാനമന്ത്രി അടിക്കടി കേരള സന്ദർശനവും, അതും ഒരേ സ്ഥലത്ത് തന്നെ, തൃശ്ശൂരിൽ തന്നെ. തൃശ്ശൂരും എറണാകുളവും കേന്ദ്രീകരിച്ചാണിപ്പോൾ നരേന്ദ്രമോദി ആയാലും BJPയുടെ ദേശീയ നേതാക്കളും ഒക്കെ തന്നെ വന്നിറങ്ങുന്നതും കൂടുതൽ ജനങ്ങളുമായിട്ട് സംവദിക്കുകയൊക്കെ ചെയ്യുന്നത് തൃശ്ശൂരാണ്. ഇതൊക്കെ നമ്മുടെ കാരണഭൂതനെ വല്ലാതങ്ങ് വിരളി പിടിപ്പിക്കുകയാണ്. അതുകൊണ്ട് പിന്നെ ഇനിയിപ്പോൾ എന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെ ഉള്ളത് വളരെ കൂലങ്കുഷമായിട്ടൊക്കെ ആലോചിച്ചുകൊണ്ടും ഇരിക്കുകയാണ്. വിമാനത്താവളത്തിൽ ചെന്ന് പ്രധാനമന്ത്രിയെ സ്വീകരിച്ചപ്പോൾ മുമ്പൊരിക്കലും കാണാത്ത തരത്തിൽ കൈകളിൽ അങ്ങ് കയറി പിടിച്ച് തിരിച്ച് യാത്ര അയച്ചപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ്. ഇത് നമുക്ക് തോന്നുന്നത് രക്ഷിക്കണേ എന്ന് വിളിച്ച് പറയുകയാണോ എന്നൊരു സംശയമുണ്ട്. എന്തായാലും ഈ മനസ്സുകൊണ്ടങ്ങ് സാഷ്ടാംഗം നമസ്കരിച്ചിരിക്കുകയാണ്. എന്തെങ്കിലുമൊക്കെ ഞങ്ങൾ വിട്ടുവീഴ്ച ചെയ്യാം, അതായത് BJPക്ക് കേരളത്തിൽ സീറ്റുണ്ടാക്കി തരാം എന്നുള്ള ഒരു നീക്കുപോക്ക് വല്ലതും നടത്തുകയാണോ എന്ന് സംശയമുണ്ട്. നമ്മുടെ തലശ്ശേരി ബിഷപ്പ് മുമ്പൊരിക്കൽ പറഞ്ഞതുപോലെ റബ്ബറിന് 300 രൂപ താ, ഞങ്ങൾ നിങ്ങൾക്കൊരു MPയെ തരാം എന്ന് പറഞ്ഞതുപോലെ EDയെ അങ്ങ് തിരിച്ചു വിളിക്കൂ, ഞങ്ങളൊരു സീറ്റ് തരാം. ഒരു സീറ്റല്ല, ചിലപ്പോൾ അതിൽ കൂടുതൽ സീറ്റും മിക്കവാറും നമ്മുടെ കാരണഭൂതൻ അങ്ങോട്ട് കൊടുക്കുന്ന ലക്ഷണമാണ് കാണുന്നത്. എപ്പോഴും അങ്ങനെയാണല്ലോ. കാരണഭൂതനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ നിലനിൽപ്പും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ സംരക്ഷണവുമാണ് ആഗ്രഹിക്കുന്നത്, അല്ലാതെ പാർട്ടിയുടെ ഒന്നുമല്ല. അദ്ദേഹം പാർട്ടിയുടെ നയത്തെക്കുറിച്ചും ആലോചിക്കുന്നില്ല. ഈ പിന്നെ പ്രധാനമന്ത്രി ഇങ്ങനെ അടിക്കടി സന്ദർശനം നടത്തുകയാണ്. കാരണം ഈ ദക്ഷിണേന്ത്യ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. ഇപ്പോൾ തൃപ്രയാർ ശ്രീരാമക്ഷേത്രത്തിൽ ദർശനം നടത്തി. എന്താണ് ഇനിയിപ്പോൾ 22-ാം തീയതി അയോധ്യ ഉദ്ഘാടനമാണ്. അതിനോടൊപ്പം തന്നെ ദക്ഷിണേന്ത്യയിൽ ഒരു ശ്രീരാമക്ഷേത്രം സന്ദർശിക്കുമ്പോൾ അത് ദേശീയ തലത്തിൽ തന്നെ ഏറെ പ്രാധാന്യം നേടുകയാണ്. വാർത്തകളിലൊക്കെ തന്നെ സജീവമായിട്ട് ഇടം പിടിക്കുകയും ചെയ്തു. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ചലനം കേരളത്തിൽ മോദിയും BJPയും ഉണ്ടാക്കും എന്നുള്ള ഒരു കണക്കുകൂട്ടൽ കാരണഭൂതൻ്റെ ഉള്ളിലുണ്ട്. കാരണഭൂതൻ്റെ കാര്യം തന്നെ പറയാം, കാരണം CPMൻ്റെ എന്ന് പറയണ്ട.
CPM-നോ ഉണ്ടാകുമായിരിക്കും. പക്ഷേ കാരണഭൂതൻ്റെ ഒരു വിരളി പിടിപ്പെന്ന് പറഞ്ഞാൽ തൻ്റെ ഈ 2016 അധികാരത്തിൽ വന്നപ്പോൾ നമ്മൾ കണ്ട പിണറായി വിജയനല്ല 2021. കാര്യങ്ങളെല്ലാം മാറിയില്ലേ? CPM-ലെ തലമുതിർന്നവരെയൊക്കെ ഒതുക്കി ഒരു മൂലയ്ക്ക് കൊണ്ടുവന്നിരുത്തിയിട്ട് പിന്നെ തൻ്റെ ഭരണമാണ്. എന്തെല്ലാം കണ്ടു നമ്മൾ, എന്തെല്ലാം അഴിമതി കഥകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സ്വർണം, അങ്ങനെ സ്വർണ്ണക്കഥകൾ നമ്മൾ കേട്ടു. പിന്നെ സഹകരണ ബാങ്കുകളിലെ തട്ടിപ്പും വെട്ടിപ്പും കോടികൾ, പിന്നെ മകളുടെ പിന്നെ IT കമ്പനിയിലെ ഇടപാടുകൾ, പിന്നെ മാസപ്പടി വിവാദം, എന്തെല്ലാമാണ്. ഇനിയും എന്തെല്ലാം കേൾക്കാനുണ്ട്. ഇതെല്ലാം മാത്യു കുഴൽനാടൻ ഇങ്ങനെ പുറത്തു വിട്ടുകൊണ്ടിരുന്നപ്പോൾ കേരളം വലിയ ഞെട്ടലോടല്ലേ കേട്ടത്. അപ്പോൾ EDയുടെ ഇപ്പോഴത്തെ ഒരു വരവ്, വീണയുടെ കമ്പനിയെക്കുറിച്ച് ED അന്വേഷിക്കുന്നു. ഇതൊക്കെ തനിക്ക് താങ്ങാൻ കഴിയത്തില്ല. അതുകൊണ്ട് എല്ലാം അങ്ങയുടെ മുമ്പിൽ ഞങ്ങൾ അടിയറവ് വച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് സാഷ്ടാംഗം നമസ്കരിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഈ കൈകളിൽ ആ കൂട്ടിപ്പിടിച്ചുള്ള ഒരു യാചനാ സ്വരമാണ് കാണുന്നത്. ഊരിപ്പിടിച്ച വാളുകൾക്കിടയിലൂടെ പോയ എന്തൊക്കെയാണ് ഇവിടുത്തെ സഹസഖാക്കന്മാരൊക്കെ പറഞ്ഞത്? ദൈവത്തിൻ്റെ വരദാനമാണ്, കഴുകനാണ്, പിന്നെ അജയ്യനാണ്, അങ്ങനെയാണ് എന്നൊക്കെയാണല്ലോ. കൊടുക്കാത്ത വിശേഷണങ്ങൾ ഒന്നുമില്ല. അപ്പോൾ ആ വിശേഷണങ്ങളെല്ലാം വാങ്ങിക്കൊണ്ട് അങ്ങനെ മുടിചൂടാ മന്നനായിട്ട് നിൽക്കുന്ന കാരണഭൂതൻ ദാ പിന്നെ നമ്മുടെ പ്രധാനമന്ത്രിയുടെ മുമ്പിൽ തല കുനിച്ച് ഓച്ചാനിച്ച് നിൽക്കുകയാണ്. ഓച്ചാനിച്ചെന്നല്ല, വളരെ യാചിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്, രക്ഷിക്കണേ എന്ന്. പണ്ട് നമ്മുടെ പിന്നെ പ്രളയകാലത്ത് സജി ചെറിയാൻ ചെങ്ങന്നൂരിൽ കിടന്ന് നിലവിളിച്ചില്ലേ, അതുമാതിരിയുള്ള നിലവിളിയാണോ എന്നൊരു സംശയമുണ്ട്. രക്ഷിക്കണേ എന്നുള്ളതാണ് ആ വിളി. ഏതായാലും മോദി കേട്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്കിനിയും കാത്തിരുന്ന് കാണാം.